അയ്യോ എന്റെ അമ്മച്ചി പ്ലാവ്, അയ്യോ എന്റെ
അയ്യോ ചേട്ടാ ചേട്ടാ,
ആ അയ്യോ, current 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 അടിക്കുമ്പോൾ ഉണക്കത്തടി കൊണ്ട് വേണം അടിച്ചിടാൻ. അണ്ണാ നിങ്ങൾക്ക് കുറെ ദിവസം കൊണ്ട് ഞാൻ നോക്കി. അയ്യോ ചത്താ, ദൈവമേ ശ്വാസം ഇല്ലേ? കൃത്രിമ ശ്വാസം കൊടുക്കാം, അല്ലെങ്കിൽ വേണ്ട ചേച്ചിക്ക് ആദ്യം കൃത്രിമ ശ്വാസം കൊടുക്കാം. കൃത്രിമ ശ്വാസം, കൃത്രിമ ശ്വാസം കൊടുക്കാൻ പോണു.
കൊടുക്കല്ലേ കൊടുക്കല്ലേ.
കൃത്രിമ ശ്വാസം കൊടുക്കണം
ഞാൻ എന്റെ ഭാര്യക്ക് കൃത്രിമമായിട്ട് ഇതുവരെ ഒന്നും കൊടുത്തിട്ടില്ല. ഞാൻ നല്ലതേ കൊടുത്തിട്ടുള്ളൂ. നീ കൊടുക്കണ്ട, കൊടുക്കലടാ, എടാ കൊടുക്കലടാ.
അണ്ണാ. കൃത്രിമ ശ്വാസം കൊടുത്തില്ലേ ചത്തു പോന്ന്. ഞാൻ കൊടുക്കും, ഞാൻ കൊടുക്കും. അമ്മോ.
അയ്യോ എടി എണീക്കണേ, ഇല്ല ഞാൻ ഇപ്പം തന്നെ കൃത്രിമ ശ്വാസം തന്ന് കൊല്ലും. എണീക്ക് സുശീല, എണീക്ക് എണീക്ക്.
ഏ
അയ്യോ അയ്യോ, തൊടല്ലേ തൊടല്ലേ തൊടല്ലേ, ഇനി തൊടല്ലേ.
മനുഷ്യ, നിങ്ങളോടൊരു പതിനായിരം പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് ലൈനിൽ മുട്ടി നിൽക്കുന്ന ഈ മരം വെട്ടിക്കള വെട്ടിക്കളയെന്ന്. അപ്പോഴൊന്നും നിങ്ങൾ കേട്ടില്ല. കഴിഞ്ഞ ദിവസം ലൈൻമാന്മാര് ചില്ലിറക്കാൻ വന്ന് അപ്പോഴും നിങ്ങൾ സമ്മതിച്ചില്ല. ഇപ്പൊ നിങ്ങൾക്ക് തൃപ്തിയായില്ലേ?
സുശീലേ, എന്ത് നിസ്സാരമായിട്ട് നീ പറഞ്ഞതിനെ മുറിച്ച് കളയാൻ. അത് എൻ്റെ അമ്മച്ചി പ്ലാവാണ്. എൻ്റെ അമ്മച്ചി ഇത്രയുള്ളൊരു ചക്കക്കുരു കൊണ്ട് നട്ടിട്ട് വളർന്ന പ്ലാവാണ്. എന്നെ വളർത്തുന്നേക്കാളും സ്നേഹത്തോടെയാണ് അതിനെ വളർത്തിയത്. അത് മാത്രമല്ല എടി, വർഷാവർഷം പത്തൊമ്പത് ചക്ക നിനക്ക് തരയല്ലേ? ആ ചക്കയെല്ലാം കൂടെ ചിപ്സാക്കിയിട്ടല്ലേ നീ കുടുംബശ്രീ കൊണ്ട് വിറ്റിട്ട് കാശ് വാങ്ങിക്കണത്. എന്നിട്ട് നീ നിസ്സാരമായിട്ട് പറഞ്ഞു കളല്ലോ ആയിരുന്നു മുറിച്ച് കളയാൻ. വരം ഒരു വരമാണെടി വരം.
മരം ഒരു വരം. ഈ മരം വീണ് നമ്മൾ രണ്ടുപേരും ഇപ്പൊ വടിയായേനെ.
വടിയുടെ കാര്യം പറഞ്ഞപ്പോ നീ എന്താ വടിയും പിടിച്ച് വടി പിടിഞ്ഞു പോലെ നിൽക്കണ്?
ആ ഞാൻ വന്നില്ല, ഇപ്പൊ കാണാമായിരുന്നു. രണ്ടും കൂടെ അവിടെ ഇരുന്ന് കരിഞ്ഞനെ.
ഏ
ഞാൻ വന്നിട്ടല്ലേ ഈ ഇതാണ്ട് ഈ ഉണക്ക കമ്പൗണ്ട് ചേച്ചി ഇങ്ങനെ തട്ടിയിട്ട് അണ്ണനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് തട്ടിയിട്ടത്.
തട്ടിയിട്ടതല്ലേ നീ ഇങ്ങനെ തട്ടിയിട്ട്, നീ തട്ടിയിട്ട് കാരണം ഇപ്പൊ ഞാൻ തട്ടിപ്പോയനെ.
ഓ
കറണ്ട് അടിച്ചാൽ ഇങ്ങനെ നീ തട്ടിയിടല്ലേ കേട്ടോ.
ഇനിയിപ്പൊ കരണ്ട് ഇനി എന്ന് വരും?
അയ്യോ എന്റെ പ്രാഥമിക കാര്യങ്ങളൊന്നും നടന്നില്ല. എനിക്കിന്ന് ഓഫീസിൽ പത്ത് മണിക്ക് ബോസിൻ്റെ കൂടെ മീറ്റിംഗ് ഉള്ളതാണ്. എന്റെ പ്രൊമോഷന്റെ കാര്യമല്ല അതിൽ ശരിയാക്കാന്ന് പറഞ്ഞിരിക്കണേ.
പിന്നെ ഞാനാണെങ്കിൽ ചമ്മന്തി അരക്കാനായിട്ട് മിക്സിലോട്ട് ഇട്ടപ്പോഴാ കരണ്ട് പോയത്.
അവളെ ഒരു ചമ്മന്തി ഇവിടെ മനുഷ്യൻ ചമ്മന്തി അരയ്ക്കാനാ?
നിങ്ങൾ ആ കെ എസ് ആർ ടി സിയിലോട്ടൊന്ന് വിളിച്ചേ. അല്ല, നീ ലൈനൊക്കെ നോക്കുന്ന
എടി അത് K S R T C അല്ലടി, കെ എസ് സി ബി.
അന്ന അങ്ങോട്ടൊന്ന് വിളിക്ക്.
അയ്യോ
നിങ്ങളുടെ ബഹളം കാണിക്കണ്ട, മറ്റേ ലൈൻമാന്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ വിളിച്ച് പറയാം.
ഒന്ന് ഒന്ന് വിളിക്ക്.
ആ വിളിച്ച് പറയാം ഞാൻ.
ചൂടൊരു കട്ടൻ ചായ എടുക്കട്ടെ.
അയ്യോ, ഇപ്പൊ മനുഷ്യ ഇവിടെ ഇങ്ങനെ വിമിഷ്ടപ്പെട്ട് നിൽക്കുമ്പോൾ കട്ടൻ കാപ്പി കൂടെ എടുത്ത് ഒഴിച്ചു കൊടുക്കാവത്തോട്ട്. അല്ലെങ്കിൽ അവളെടുത്തൊരു കട്ടൻ കാപ്പി ചോദിച്ചാൽ തരൂല. നീ ഒരു കാര്യം ചെയ്, എന്റെ യൂണിഫോം തേച്ച് വെക്ക്.
ഫസ്റ്റ് തേപ്പൂട്ടി എങ്ങനെ ചൂടാവും കറണ്ടില്ലാതെ?
എടി എങ്ങനെയെങ്കിലും തേച്ച് വെടി.
നിങ്ങളെന്തിനാ ഇങ്ങനെ ചൂടാവുന്നത്?
തേപ്പോട്ട് ചൂടായില്ലെങ്കിൽ എന്ത്, അണ്ണൻ നല്ല ചൂടായിട്ട് നിൽക്കുകയല്ലേ. അണ്ണനെ വിളിച്ചിട്ട്
അണ്ണന്റെ ചൂട്.
എന്റെ തമാശ അണ്ണന് മനസ്സിലാവാത്തോണ്ടാണ്.
പോടാ അവിടുന്ന്.
എടേ കരിപ്പട്ടി ഉണ്ടല്ലോ, കരിപ്പട്ടി എടുത്ത് തേക്ക്.
ആ ആ കൊള്ളാം. ആ കരിപ്പെട്ടിട്ടല്ലേ ഞാൻ നിങ്ങൾക്ക് ഇന്നലെ നല്ലൊരു ചുക്ക് കാപ്പി ഉണ്ടാക്കി തന്നത്.
ഓ എന്റെ ദൈവമേ, കരിപ്പട്ടി ശർക്കര അല്ലേടി. എടി ചിരട്ട കരിച്ചിട്ട് കരിപ്പട്ടി ആ പെട്ടി എടുത്ത് തേക്കായി.
ആ അതാ, ഇനിയിപ്പൊ ചിരട്ട ചൂടാക്കി കനലാക്കി ഇനി തേച്ച് അതൊക്കെ ഇനി എത്ര സമയം എടുക്കും? ഇപ്പൊ കരണ്ട് വരും, അപ്പൊ പിന്നെ തേച്ചിട്ടിട്ട് പോയാ മതി.
സുഭാഷേ നീ വന്നടാ.
ഓ എന്താ ഓ
എടാ അതെ, നിന്റെ വീട്ടിന്റെ വടക്കേപ്പുറത്തൊരു കക്കൂസില്ലേടാ?
പിന്നെ കഴിഞ്ഞ ആഴ്ച ടൈലൊക്കെ ഇട്ട്.
അത് തന്നെ.
ആ ഞാൻ ചെന്ന് കയറിക്കൂടെ, അമ്മ നിങ്ങളെ കാല് വെട്ടു.
അണ്ണ അണ്ണ ഒന്ന് അതുവരെ പോയിട്ട് വരട്ടടാ. എന്തിന്?
അയ്യോ എന്തിന് ചേച്ചിക്ക് അറിയാമോ, കഴിഞ്ഞ വരൾച്ചയ്ക്ക് എന്റെ അമ്മ ഇവിടെ വന്ന് വെള്ളം ഇല്ലാത്തോണ്ട് ഒരു കുടം വെള്ളം നിങ്ങളെ കിണറ്റിന്ന് കോരി. അണ്ണൻ കാണിച്ചു തരുന്നത് ആ കുടത്തോടെ എടുത്ത് കിണറ്റിയിട്ട്.
ആ
ആ
നിന്റെ പറച്ചിലേട്ടാ, അത് നിന്റെ അമ്മയും കൂടെ ഞാൻ എടുത്ത് കിണറ്റിയിട്ടു.
അമ്മ എടുത്തിട്ടിരുന്നെങ്കിൽ അമ്മ സഹിച്ചേനെ. ഇതേ അമ്മയിലെ മുന്നൂറ്റി അമ്പത് രൂപയിലെ കുടമാണ് അണ്ണ എടുത്ത് കിണറ്റി ഇട്ടത്.
ആണ് ആണ്. ആ നിങ്ങളുടെ ഈ വൃത്തികെട്ട സ്വഭാവം കാരണം ഒരു മനുഷ്യരെ ഈ മുറ്റത്തോട്ട് കയറാത്തത്.
അയ്യോ
നിങ്ങൾ മൊത്തം നാട്ടുകാരെ വെറുപ്പിച്ചിട്ടിരിക്കുവല്ലേ? ഏ അല്ലേ?
മതി മതി, വലിയ ബഹളമൊന്നും വെക്കണ്ട. എവിടെ ചിന്തിക്കുന്നു അവിടെ ശൗചാലയം.
അയ്യേ
ദേ ഇവിടെ അന്തസ്സായിട്ട് സർക്കാരിന്റെ പുറമ്പോക്ക് പറമ്പ് കിടപ്പുണ്ട്, ഞാൻ അവിടെ പൊയ്ക്കോളാം.
ആ ചെന്ന് കയറി കൊടുക്ക്.
ആ
തൊഴിലുറപ്പ് പെണ്ണുങ്ങളെ മൺവട്ടിയായിട്ട് നിപ്പുണ്ട്, ചെല്ല്.
ഓ എന്റെ ദൈവം, ഈ പെണ്ണുങ്ങൾ അവിടെ ഉണ്ടാ.
നിങ്ങളെ നിങ്ങൾ സഹിച്ചോ, അത് തന്നെ നല്ലത്. സഹിക്ക് നിങ്ങൾ.
ഞാൻ സഹിക്കൂടി, സഹിക്കും. നിന്നെ ഇത്രയും വർഷം സഹിച്ചില്ലേ, പിന്നെ ഇത് ഞാനങ്ങ് സഹിക്കും.
ഓ
ഞാൻ വിഴുങ്ങി വിഴുങ്ങി അത് പോയി. ഓ
ഹുമ്മെന്ന്.
എന്തോന്നടേ ഇത്? അവള് വെച്ചിട്ട് പോയണ്ട ഹുമ്മെന്ന്. എനിക്കിതിനേക്കാളും വലിയ ഹുമ്മ വയ്ക്കാൻ അറിഞ്ഞൂടാത്തോണ്ടല്ല, പക്ഷെ എന്റെ കണ്ടീഷൻ മോശം. ഇല്ലെങ്കിൽ ഞാൻ ഹുമ്മ വെച്ചനെ.
ആ പിന്നെ അണ്ണം വയ്ക്കണ്ട ഹുമ്മ വരും, ഞാൻ വിളിച്ചിട്ടുണ്ട്.
എടാ ഇലക്ട്രിസിറ്റിക്കാർ വരുമോ?
ഞാൻ ഈ സ്ഥലമൊക്കെ നോക്കട്ട്, മരം മുറിച്ച് മാറ്റാൻ
വിളി ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യട്ടെ. എന്റെ അമ്മച്ചി പ്ലാവ് കിടക്കിട കിടപ്പ് നോക്കിയാണ് അമ്മച്ചി.
നോക്കാം.
അയ്യോ
ഡേയ്, അടങ്ങി ഒതുങ്ങി എൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ നിനക്ക് വൃത്തിയായിട്ട് പണിയെടുക്കാം.
ഓ ഓ
ഒരു കാര്യം നീ പ്രത്യേകം ശ്രദ്ധിക്കണം, നീ പ്രൊമോഷൻ പീരീഡാണ്.
ആ അപ്പൊ ഈ ശമ്പളം കൂടുതൽ കിട്ടുമോ?
എന്തിന്?
ജോലിക്ക് കയറുന്നതിന് പ്രൊമോഷൻ ആയെന്ന് പറഞ്ഞു.
അയ്യോ, എടാ പ്രൊമോഷൻ എന്നല്ല പറഞ്ഞ, പ്രൊമോഷൻ പീരീഡ്.
ഓ അപ്പോഴേ ഞാൻ പോയാ ചില്ലയൊക്കെ വെട്ടട്ടാ.
ആ മനസ്സിലായ? ഉം എന്തോന്ന് നീ കിണ്ണേം കിണ്ണേന്നും വെട്ടണ്ട, ഞാനാണ് ഇവിടെ സീനിയർ.
ചില്ലകളൊക്കെ വെട്ടി. ഏ ഓ ഓ
ഞാൻ പറയണ നീ കേട്ടാ മതി. ഒരു പത്ത് കെ എസ് ഇ ബി Onam കൂടുതലുണ്ടോന്നാണ് ഞാൻ.
ചുമ്മാ അല്ല, പത്ത് വർഷം കൊണ്ട് കെ എസ് ഇ ബി നഷ്ടത്തിൽ പോണത്. ഇപ്പഴല്ലേ മനസ്സിലായി പൈസയൊക്കെ എവിടെ പോണത്.
അയ്യാ, ഒരു ലയം വലിക്കാൻ സ്ഥലം തന്നപ്പോഴേ നീ ട്രാൻസ്ഫോമർ കയറി പണിയരുത് കേട്ടാ.
ഓ ഓ
പറഞ്ഞാടാ, നീ ഫീസ് കെട്ടിട്ടാ?
ഇല്ല, കെട്ടിയില്ലണ്ണാ. ഇനി ശമ്പളം കിട്ടിയിട്ട് വേണം കെട്ടാൻ.
എവിടത്തെ?
കൊച്ചിന്റെ സ്കൂളിലെ ട്യൂഷൻ ക്ലാസ്സിലെ.
എടാ, നിന്റെ കൊച്ചിന്റെ സ്കൂളിലെ ട്യൂഷൻ ക്ലാസ്സിലെ കാര്യമല്ലോ ചോദിച്ചത്.
പിന്നെ
ഇന്നലെ ആ സുമാരൻ നായർ വിളിച്ച് പരാതി പറഞ്ഞ് അങ്ങനെ വീട്ടിലെ ഫീസ് കെട്ടിയിട്ടാന്നാണ് ചോദിച്ചത്.
ആ സുകുമാരൻ നായരെ വീട്ടിൽ ഞാൻ പോയി.
ആ,
പോയപ്പോ അവര് പട്ടിയെ കെട്ടിയിട്ടില്ല. ഞാൻ പറയും നിങ്ങൾ പട്ടിയെ കെട്ടിയാ ഫീസ് കിട്ടാന്ന്.
എന്നിട്ട് നീ കെട്ടിയിട്ടാ?
അവസാനം ഞാൻ പട്ടിയും കെട്ടി അവര് ഫീസും കെട്ടി. അല്ല, ഞാൻ ഫീസും കെട്ടി അവര് പട്ടിയും കെട്ടി.
ആ, അപ്പൊ
അങ്ങനെ
Hello K S F E
എന്തായാലും ഒരു കാര്യം. ഓ, ഒരു കടാകടിയൻ.
K S F ഇക്കാർ എന്തിനോ ഒന്ന് കറങ്ങി കറങ്ങി നിൽക്കണത്.
K S F E
അതെ, വേറെ ഒന്നുമല്ല സാറേ, ഞങ്ങളുടെ ബ്രാഞ്ചിൽ ഇപ്പൊ പുതിയ ചിട്ടി തുടങ്ങണം, ലേലച്ചിട്ടിയെ. സാറിനൊന്ന് അതിൽ ചേരാമോ ആവോ എന്ന് അന്വേഷിക്കാൻ വന്നതാ.
മനസ്സിലായില്ല.
എടോ, കെ എസ് ബി അല്ല, K C B.
Kerala state road transporter transformer.
K S B K C B ഇത് കണ്ട ഇയാൾക്ക് തിരിച്ചറിഞ്ഞുകൂടാണോ?
നിങ്ങൾ എനിക്ക് കൂടുതൽ ചൂടാവേന്നും വേണ്ട.
ആ,
നിങ്ങൾ ഈ ലൈൻമാന്മാരെ കാര്യങ്ങളൊക്കെ ഞാൻ പത്രത്തിലൂടെ അറിയുന്നുണ്ട്.
എന്റെ കാര്യോ?
ആ നിങ്ങളെ ഡിപ്പാർട്ട്മെന്റിന്റെ കാര്യം, കറണ്ട് കള്ളക്കടത്ത്,
എന്തോ കാര്യം?
ഓഹോ,
കറണ്ട് കച്ചവടം, കറണ്ട് മോഷണം.
അണ്ണന് കറണ്ട് മോഷണം ഉണ്ടാ?
അയ്യോടാ പഞ്ചപാവി, നീ അറിഞ്ഞാടാ പിള്ളേ?
ഞാൻ അറിഞ്ഞു.
എടാ പൊന്നപ്പിഞ്ഞു വന്നാണ്, നീ വെളി പറയല്ലേടാ.
എന്താണ് പറയൂല, പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടാ.
ആ ആ
എൻ്റെ ചെറുതിലേ ഉള്ള ഒരു ആഗ്രഹമാണ്.
എന്ത് എന്റെ നെഞ്ചത്തിങ്ങനെ വരയ്ക്കണോന്നാ?
അതല്ല, ഈ കറണ്ട് ഉണ്ടല്ല, നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ ചാവും ആണല്ല, കാണാനും പറ്റൂല.
പിന്നെ ചാവും, പറ്റൂല.
ഇതെങ്ങനെ മോട്ടിക്കുന്നത്?
എങ്ങനെ മോട്ടിക്കണേ?
അതായത് ഒരു പാതിരാത്രി പന്ത്രണ്ട് മണിയാകുമ്പം എല്ലാരും ഉറങ്ങും.
ആ പന്ത്രണ്ട് ഉറങ്ങും.
അപ്പൊ വീടുകളിലെ ലൈറ്റ് എല്ലാം അണയ്ക്കും. അപ്പൊ കറണ്ടും അറിയാതെ ഉറങ്ങിപ്പോവും. ആ സമയത്ത് ഞാൻ പമ്മി പമ്മി ചെന്ന് കറണ്ടിനെ ഇതുപോലെ റോളാക്കി ചുറ്റിക്കെട്ടി മൂന്ന് ചാക്കിൽ വെച്ച് പാണ്ടി ലോറിയിൽ എടുത്തു വെച്ച് അങ്ങ് തമിഴ്നാട്ടിലോട്ട് അയക്കും.
ഈ തമിഴ്നാട്ടിൽ ഈ കറണ്ട് ആരിറക്കും?
ആരിറക്കും?
അവിടെ എന്റെ ഒരു കുഞ്ഞമ്മയെ കെട്ടിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ
കുഞ്ഞമ്മയുടെ മാപ്പിള വന്നിറക്കും. മനസ്സിലായോ എന്നൊക്കെ പറഞ്ഞത്?
അപ്പൊ അണ്ണന്റെ അളി ഇറക്കും.
ദൈവമേ,
ആ ലൈൻമാൻമാർ വന്നാ, ലൈൻമാൻമാരെ ഒരു കാര്യം ചെയ്യ്, എത്രയും പെട്ടെന്ന് ഇതൊക്കെ ഒന്ന് മുറിച്ചു മാറ്റി ശരിയാക്ക്.
ആ
എനിക്ക് പോയിട്ട് ഒരുപാട് കാര്യങ്ങൾ, എനിക്ക് പത്ത് മണിക്ക് ഓഫീസിലെത്താളാണ്, പെട്ടെന്നാവട്ടെ കേട്ടാ, ഇതൊന്ന് ശരിയാക്കിയേ.
എടാ ഓടച്ചാടി, നീ വാ. ഓർമ്മയുണ്ടോ ഈ മുഖം?
സുരേഷ് ഗോപി,
അതല്ല എടാ, ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ച എന്നെ നീ മനസ്സിലാക്കിയാടാ? എടാ സൂക്ഷിച്ചു നോക്കടാ, ഒന്ന് ശ്രദ്ധിച്ചു നോക്കടാ എന്നെ.
തവളക്കണ്ണൻ ജോണി, നീ ലൈൻമാനാടാ?
തവളക്കണ്ണൻ ജോലിയാ. തവളക്കണ്ണൻ നിർത്ത പേരുണ്ടാണല്ലേ.
ഓ ചാക്കാലയാണ് നിന്റെ ചാക്കാല.
നാളെ ഓഫീസിൽ പോയി പറയാ ഞാൻ.
എടേ തവളക്കണ്ണൻ ജോണി, നീ ലൈൻമാനാണ്, ഇതൊന്ന് പെട്ടെന്ന് വെട്ടി മാറ്റടേ, എനിക്ക് ക്ലിയർ.
എടാ നിനക്കെന്താ ജോലി?
എടേ ഞാനൊരു പ്രൈവറ്റ് കമ്പനിയിലാണ്, എന്റെ ഞാനൊരു അവിടെ എൻ്റെ ബോസുണ്ട്, ബോസുമായിട്ട് പത്ത് മണിക്കൊരു മീറ്റിംഗ് ഉണ്ട്, അതിൽ എൻ്റെ പ്രൊമോഷൻ്റെ കാര്യമൊക്കെ തീരുമാനിക്കാനുള്ളത്, ഇല്ലെങ്കിൽ ബോസ് എൻ്റെ പണി കളയും. അതുകൊണ്ടാണ് നീ പെട്ടെന്ന് ഇതൊന്ന് ശരിയാക്ക്.
നീ പ്രൈവറ്റ് കമ്പനിയില്ലേ ബോസുമായിട്ട് പത്ത് മണിക്ക് മീറ്റിംഗ്.
ഓ
എടാ പത്താം ക്ലാസ്സിൽ ഫുള്ള് മാർക്ക് വാങ്ങിച്ചു, ബോസുമായിട്ട് മീറ്റിംഗ്. ബോസിന്റെ ഉമ്മച്ചൻ ഓച്ചാരി ചെയ്ത് നിൽക്കണം. പത്താം ക്ലാസ് തോറ്റ ഞാൻ ലയമാൻ, എനിക്ക് ഓച്ചാനിച്ച് നിൽക്കണ്ട. യവകണ്ടാടാ എന്റെ മുമ്പ് വന്ന് ഓച്ചാനിച്ച് നിൽക്കണത്. അയ്യയ്യയ്യ, എന്തിനടാ ഫുള്ള് മാർക്ക് വാങ്ങിച്ചത്?
എന്തോ തന്നെ നിങ്ങൾ മൂന്നുപേരും കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കുന്നത്? ഒരാൾ കറണ്ട് അടിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു ഉണക്ക കമ്പ് വെച്ച് അടിച്ചിടണ്ടേ? ആ എന്താ എന്താ?
സുശീലേ, അയാളെ കറണ്ടടിച്ചല്ല, അവൻ ചിരിച്ചതാണ്.
ആ പിന്നെ
അവൻ ഇലക്ട്രിസിറ്റിയിലെ ലൈൻമാനല്ലേ, അവൻ്റെ ചിരി ഇച്ചിരി ഷോക്ക് അടിക്കും പോലെ ആയിപ്പോ അടിച്ചിട്ട്.
അയ്യോ അണ്ണ മരിച്ചു എന്നോട് ഞാനായിട്ട് ഇനി സീനിയർ ഓഫീസർ ആവൂ.
അയ്യോ
അണ്ണാ അണ്ണാ അണ്ണാ
ചേട്ടാ ചേട്ടാ
തവളക്കണ്ണ തവള,
അണ്ണാ
ചേട്ടാ,
ഓ ഓ സമാധാനമായി, കാണിക്കല്ലേ,
ഓ ബോധം വന്ന്.
ഫോൺ അടിക്കണ.
കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
അയ്യോ
ഹലോ, ആ ഓ ശരി സാർ. അണ്ണാ എഞ്ചിനീയറാണ് വിളിച്ചത്. ജംഗ്ഷനിലുള്ള ട്രാൻസ്ഫോമർ പൊട്ടിത്തെറിച്ചെന്ന്. നമ്മുടെ അടുത്ത് ഓടി അങ്ങോട്ട് ചെല്ലായി.
മനസ്സിലായോ? ആ ട്രാൻസ്ഫോമർ പൊട്ടിത്തെറിച്ചെന്ന് ഒരു കഷ്ണം കെട്ടവനാണ് എന്റെ മണ്ടയിൽ വന്ന് അടിച്ചത്.
കറക്റ്റ്.
അതാണ് ഞാൻ ബോധം കേട്ടത്.
അതെ കറക്റ്റ്.
ഞങ്ങളൊരു കാര്യം ചെയ്യാം, അങ്ങോട്ട് പോയി ട്രാൻസ്ഫോമർ ശരിയാക്കിയിട്ട് വരാം.
അല്ല അപ്പൊ പിന്നെ ഇതോ?
ഇത് നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു മരമുറിപ്പുകാരനെ വിളിച്ച് മുറിച്ച് മാറ്റി.
അയ്യോ ചേട്ടാ, ഇത് ശരിയാക്കിട്ട് പോയേട്ടാ.
അയ്യോ അത് പറ്റൂലെന്ന്.
അടാ, ഇത് ശരിയാക്കിയിട്ട് പോയില്ലെങ്കിൽ എന്റെ പണി പോവും.
അത് ശരിയാക്കാൻ ചെയ്തില്ലെങ്കിൽ ഞങ്ങളെ പണി പോകും. അതുകൊണ്ട് ഞങ്ങൾ പോയിട്ട് വരാമേ.
ഓ ഏ ഇതെവിടെ പോണു?
അങ്ങോട്ടല്ലേ, ഇങ്ങോട്ട്.
തലയിൽ ഏടിയിട്ട് ഇപ്പം ബോധവും പോയി. വാ ഇങ്ങോട്ട്.
ഞാനും കൂടെ വരാം.
അമ്മോ.
ഈശ്വരാ,
അയ്യോ, ഇതാകെ പ്രശ്നമാവല്ലേ. ഇത് മാറാതെ ഇപ്പൊ എനിക്ക് കക്കൂസി പോണം, കുളിക്കണം, പല്ല് തേക്കണം. എന്റെ എല്ലാം ഇന്ന് പത്ത് മണിക്ക് ബോസുമായിട്ട് മീറ്റിംഗ് ഉണ്ട്. എന്റെ പ്രൊമോഷൻ എല്ലാം പോക്കാണ്ട് എന്റെ ജോലി. അയ്യോ,
ഞാനാണ് ഒരു കുന്ന് തുണി എടുത്തിട്ടേക്കും അലക്കാനായിട്ട്, അരച്ചിട്ടില്ല, ഒരു കാര്യം ഈ വീട്ടിലെ ചെയ്തിട്ടില്ല.
ഒന്ന് നിർത്തടി. ഒന്ന് കറണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ബന്ധായി. നിനക്കൊന്ന് കറണ്ട് ഇല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ലേ? പണ്ടുള്ള പെണ്ണുങ്ങളുണ്ടല്ലോ, ഇതൊന്നും ഇല്ലാതെ അരയ്ക്കുകയും കുളിക്കുകയും തുണി കഴുകുകയും ഒക്കെ ചെയ്തോണ്ടിരുന്നതാ. ഒരു ദിവസം ഒന്ന് കറണ്ട് പോയപ്പോ അവക്ക് അവളുടെ പണിയല്ലേ നിന്നത്. ഇങ്ങനെ ഉണ്ടാ?
ഫോൺ അടിക്കുന്നു.
ഓ, എന്റെ ഫോണല്ലേ?
ആ അയ്യോ ബോസാ.
ആര്? അയ്യോ ബോസ്, എന്റെ പണി പോയി, എന്റെ പണി പോയി.
എന്നാ ഏ
ഞാൻ മരിച്ചെന്ന് പറ, ഞാൻ കുളിച്ച് അല്ല ഞാൻ ഞാൻ ഇവിടെ ഇല്ലെന്ന് പറ.
ഞാൻ പറയത്തില്ല.
നീ എടുത്തിട്ട് പറ, എന്റെ നീ പറ, എടുക്ക്, ഞാൻ പുറത്ത് പോയെന്ന് പറ, അല്ലെ കുളിക്ക്, എന്തേലും പറ.
ഹലോ, ആ ആ ബോസേ, ആ ഉണ്ട് ചേട്ടനുണ്ട്. ഏ ഓ ഓ ശരി ശരി, പറയാം പറയാം പറയാം.
അയ്യോ, എന്റെ പണി പോയാ പിന്നെ.
അല്ലല്ല, നിങ്ങള് ബോസേ സോപ്പൊക്കെ തേച്ച് കുളിമുറി നിൽക്കുക, കറണ്ട് ഇല്ലാത്തോണ്ട് വെള്ളമില്ല, പെട്ടെന്ന് നിങ്ങളോട് ഒരു ബക്കറ്റ് വെള്ളമായിട്ട് അങ്ങോട്ട് ചെല്ലാൻ.
അങ്ങനെയാണെങ്കിൽ ഞാൻ രണ്ട് ബക്കറ്റ് വെള്ളമായിട്ട് പോകും.
അതെന്തിനാ രണ്ട് ബക്കറ്റ്?
ഒരു ബക്കറ്റ് വെള്ളം ബോസിനും മറ്റു ബക്കറ്റ് വെള്ളം എനിക്ക് എന്റെ കാര്യങ്ങൾ നടത്താനും. നീ നോക്കിക്കോടി, ഒരു ബക്കറ്റ് വെള്ളം കൊണ്ട് പ്രൊമോഷൻ നേടിയ ലോകത്തിലെ ആദ്യത്തെ വ്യക്തി ഞാനായിരിക്കും.
ചെല്ല് ചെല്ല്.